ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറാണെന്ന് പല ഇന്ത്യൻ വംശജരായ ഫുട്ബോൾ താരങ്ങളും പല കാലഘട്ടങ്ങളിലായിട്ട് അഭിപ്രായപ്പെട്ടിരുന്നു. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നട്ടലില്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളൊന്നും നടക്കാൻ പോകുന്നില്ല. അതേസമയം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ മാത്രം പറയുന്നതല്ല, നമ്മളുടെ ഭരണഘടനയുടെ ചില വകുപ്പുകളും അതിനൊക്കെ വിഘാതമായിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിനെ പോലെയുള്ള രാജ്യങ്ങളും മാറി തുടങ്ങി എന്ന് തന്നെയാണ് പറയേണ്ടത്. ബംഗ്ലാദേശിലേക്ക് വരാൻ പോകുന്നത് ചില്ലറക്കാരനല്ല, ഹംസ ചൗധരിയാണ്. ഈ പുള്ളിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിരുന്ന, നിലവിൽ അത്ര നല്ല ഗതിയിലല്ലാത്ത ലെസ്റ്റർ സിറ്റിയുടെ താരവും പിന്നീട് ഇംഗ്ലണ്ട് നാഷണൽ ടീമിന് വേണ്ടിയിട്ട് അണ്ടർ ഏജ് കാറ്റഗറികളിൽ ഒരുപാട് തവണ റെപ്രസെന്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള താരമാണ് ഈ ബ്രിട്ടീഷ് ഏഷ്യൻ വംശജനായിട്ടുള്ള ഹംസ ചൗധരി. ഈ താരത്തിന്റെ ആൻസസ്ട്രൽ, അതായത് പൂർവികർ ബംഗ്ലാദേശിൽ നിന്ന് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബംഗ്ലാദേശ് നാഷണൽ ടീമിന് വേണ്ടി ഫുട്ബോൾ കളിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതാണ്. കാരണം പ്രതിഭകൾ എല്ലായ്പ്പോഴും തള്ളിക്കൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് നാഷണൽ ടീമിൽ ഇടം പിടിക്കുക എന്നുള്ളത് ഇത്തിരി ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ബംഗ്ലാദേശ് നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവുമായിട്ട് ഇംഗ്ലണ്ടിലുള്ള ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ ഓഫീസിലെത്തി സംസാരിച്ച് പൗരത്വം സ്വീകരിക്കുന്നതും പാസ്പോർട്ട് ഒബ്റ്റെയിൻ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പം വരാൻ പോകുന്നത്, ഇനി നമ്മൾ ഈ സാഫ് കപ്പൊക്കെ കളിക്കാൻ പോകുമ്പം ബംഗ്ലാദേശിനെ നേരിടാൻ പോകുമ്പോൾ ഹംസ ചൗധരിയെ പോലെയുള്ള യൂറോപ്യൻ പ്ലേയേഴ്സിനെയും നേരിടേണ്ടി വരും എന്നാണ്. നമ്മളും അടിയന്തരമായിട്ട് മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്കും ത്വരിതഗതിയിലുള്ള വളർച്ച കൈവരിക്കാം. അല്ലാത്ത പക്ഷം ഇങ്ങനെ വലിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാം.